ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. നാല് ഡിഫറെൻറ്റ് ഷെയ്ഡിൽ സെയിം പാറ്റേണോട് കൂടിയിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് ഓർഗൻസയാണ്. അതുപോലെ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യം വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഈ പിങ്ക് ഷെയ്ഡ് ബോഡി ഫുള്ള് ഈ വർക്കാണ് കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ ഇതിൽ കോഫി ബ്രൗണും ലൈറ്റ് ബ്ലൂ അതുപോലെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡൊക്കെ വെച്ചിട്ടാണ് ഈ ഫ്ലവേഴ്സും ലീഫൊക്കെ അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ദുപ്പട്ട വരുന്നത് ഫുള്ള് നമ്മുടെ ടോപ്പിൽ വരുന്ന അതേ സെയിം വർക്കോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ദുപ്പട്ടയും നല്ല വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതുപോലെ ദുപ്പട്ടയുടെ സൈഡിലൊക്കെ ലേസ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളൊരു ഫ്ലോറൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലവറും ലീഫൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓർഗൻസ മെറ്റീരിയൽ ട്രിപ്പിൾ നയൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് ഒരിക്കലും ഓർഗൻസയുടെ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും റേറ്റ് കുറഞ്ഞത് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഇല്ലാണ്ടാണെന്ന്. അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ കൂടെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് ടോപ്പ് കണ്ടു നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. ബോഡി ഫുള്ള് ഇതുപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഈ പിങ്ക് ഷെയ്ഡ്, പിന്നെ ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്, ഗ്രീന്, ഇതൊക്കെ വളരെ റയറായിട്ട് കിട്ടുന്ന കളറുകളാണ്. നമ്മൾ എപ്പോൾ ഷോപ്പിൽ പോയാലും നമുക്ക് ഇങ്ങനത്തെ കളറുകളൊന്നും കിട്ടില്ല. നമുക്കൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ല സിമ്പിളായിട്ട് എലഗൻ്റായിട്ടൊക്കെ പോകാനായിട്ട് ഈ ഒരു മെറ്റീരിയൽ ഉണ്ടെങ്കിൽ സാധിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വല്ല എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാം. ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ് ഈ ഓർഗൻസ. അതുപോലെ തന്നെ ഇത് ഫുള്ള് ബോഡി ഫുള്ള് ഈ വർക്ക് വരുന്ന കാരണം കൊണ്ട് തന്നെ നല്ല രസമാണ് ഈ ടോപ്പ് കാണാനായിട്ട്. ദുപ്പട്ടയും നല്ല ഹെവി വർക്ക് ചെയ്ത് വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഷെൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് നമുക്കിതിങ്ങനെ ഒരു തിളങ്ങണ പോലെയും ഒരു ഗ്ലേസിങ് ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു എന്താ പറയുക, പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ട്രിപ്പിൾ നയൻ ആണ് എമൗണ്ട് വരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാരിലേക്ക് വീഡിയോ എത്തട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. ഇതിൽ ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ്, അതുപോലെ ബ്ലൂ ഷെയ്ഡ്, ഗ്രീനിൻ്റെ ഒക്കെ ലൈറ്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ലീഫിലും ഫ്ലവേഴ്സിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു കളറാണ് ഈ ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളതിലും ടോപ്പുകളൊക്കെ ബോട്ടിൽ ഗ്രീൻ അങ്ങനെ റയറായിട്ട് കിട്ടാവുന്ന കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ മെറ്റീരിയലും സെയിം തന്നെയാണ്, കളറ് മാത്രമാണ് മാറ്റമുള്ളത്. അതുപോലെ ദുപ്പട്ടയിൽ എല്ലാ ദുപ്പട്ടയും നമ്മുടെ എന്താ പറയുക ടോപ്പിൻ്റെ ടോപ്പിൽ കൊടുത്തിട്ടുള്ള അതേ വർക്കുകൾ തന്നെയാണ് നമ്മൾ ദുപ്പട്ടയിലും കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ നല്ല വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സൈഡിലൊക്കെ ലേസൊക്കെ വെച്ച് സൂപ്പറാക്കി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി ലുക്ക് തരും നമുക്കിതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ ബോട്ടം വന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല റയർ കളറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒലീവ് ഗ്രീൻ കളറിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒലീവ് ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാണകപ്പച്ച ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഈ ഫ്ലവറും ലീഫൊക്കെ വന്നിട്ടുള്ളത് മെറൂൺ, പിങ്ക്, റോസ്, അതുപോലെ ബ്ലൂ അങ്ങനത്തെ കളറുകളുടെ ലൈറ്റായിട്ടും ഡാർക്കായിട്ടുള്ള ഷെയ്ഡുകൾ കൊണ്ടാണ് വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയി വന്നിട്ടുള്ളത്. ദുപ്പട്ടയൊക്കെ സൂപ്പറാണ്. ഫുള്ള് ഇതാ ഇതുപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിന് നിങ്ങൾക്ക് എന്താ പറയുക, വേറെ എവിടെയും കിട്ടില്ല ഇത്രയും സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ. അത് ബോട്ടത്തിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ഇതുപോലെ വർക്ക് ചെയ്തിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഫുൾ ഗ്ലേസിങ് ആണ്. അതുപോലെ എന്താ പറയുക, നമുക്ക് എവിടേക്ക് വേണമെങ്കിലും സൂപ്പറായിട്ട്, അതായത് നല്ലൊരു ലുക്കോട് കൂടി തന്നെ നമുക്ക് ഏത് ഫംഗ്ഷനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് എല്ലാവരും പറ്റുന്ന പോലെ അവരവരുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. അതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടുത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ലാസ്റ്റ് കളറാണ് ലാവൻഡർ ഷെയ്ഡ്. അടിപൊളി കളറാണ് കേട്ടോ അത്. ശരിക്കും ഈ മെറ്റീരിയൽ നേരിട്ട് കാണാൻ സൂപ്പറാണ്. ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള കളർ കോമ്പോകൾ അത് എന്താ പറയുക, അത് ശരിക്കും നമ്മൾ ആ മെറ്റീരിയൽ നേരിട്ട് കാണണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. മെറൂൺ, അതുപോലെ തന്നെ ബ്ലൂ, ഗ്രീൻ, ഈ കളറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഫ്ലോറൽ വർക്ക് ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നല്ല ഗ്ലേസിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിത് നല്ല തിളങ്ങി എന്ന് വെച്ചാൽ നമ്മൾ കുത്തി തിറക്കി നമുക്ക് ഇടുമ്പോൾ എന്തെങ്കിലും അൺകംഫർട്ടായിട്ട് ഫീൽ ചെയ്യുക അങ്ങനെയൊന്നുമില്ല. നല്ല സിമ്പിളായി എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് തരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ബോഡി ഫുള്ള് ഇതുപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ്. എല്ലാ മെറ്റീരിയലും സെയിം പാറ്റേൺ ആണ്, കളറ് മാത്രമേ മാറ്റുള്ളൂ. നല്ലപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ദുപ്പട്ടയുമാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ബോട്ടത്തിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം.